അവരെ വീട്ടില് കുഴപ്പമൊന്നുമില്ല, ഉമ്മയ്ക്ക് അവർക്കൊന്നും കുഴപ്പമൊന്നുമില്ല.
ഉം.
സംസാരത്തില് വന്നിട്ട് ആ ആ അങ്ങനെ എന്ന് വെച്ചാൽ സംസാരം മീൻസ് ഒരിതില് വന്ന് കേസൊക്കെ കൊടുത്തായിരുന്നു.
സംസാരത്തിൽ ആ
കേസൊക്കെ വന്ന് പിൻവലിച്ച്.
ഉം.
പിന്നെ എൻ്റെ വീട്ടിൽ ഇവരെ ഉമ്മയും മാമയും കൂടെ വന്നിട്ട് പറഞ്ഞ് വിളിച്ചോണ്ട് പോയത് ഓക്കെ, നേരെ വീട്ടിൽ കൊണ്ടുവന്നായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, എൻ്റെ കൂടെ ആണെന്നറിഞ്ഞ് അവർക്ക് സമാധാനം
കുഴപ്പമില്ലായിരുന്നു.
ഞങ്ങള് ഫോണൊക്കെ ഓഫ് ചെയ്ത് രണ്ടു ദിവസം മാറി.
ഉണ്ടായിരുന്നു.
എവിടെ പോയതായിരുന്നോ?
അതൊരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയി നിന്നത്. അത് ഞാൻ വിചാരിച്ചു ഇനി ടെൻഷനായി കൊണ്ടുപോയി
അപ്പൊ എല്ലാവർക്കും ടെൻഷനായി.
ആ ആ ആ ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് മരിക്കാം.
കേസൊക്കെ കൊടുത്തായിരുന്നു.
അതൊക്കെ ഒരു കഥയായിരുന്നു.
അയ്യോ, ആരെ അറിയിച്ചില്ല ഞങ്ങള്.
ഒരുത്തൻ ഈ
ഇതൊന്നും ഒരു ബന്ധമില്ലാതെ അറിയാതിരിക്കുന്ന ഒരാളെ ഉള്ളായിരുന്നു, ഞാനായിരുന്നു.
ആ
ഇവന്റെ ഇവന്റെ അടുത്ത് മാത്രം ഇവന്റെ അടുത്ത് മാത്രം പറഞ്ഞില്ലായിരുന്നു.
അപ്പോഴും കേസ്
പറഞ്ഞില്ല. അതിനോട് ഇത്ര ഫ്രണ്ടായിട്ട് അവനോട് പറയാത്തെ.
അങ്ങനല്ല, ഞാൻ എൻ്റെ ഒരു കുറച്ച് കൂട്ടുകാരടുത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞു ഇതണക്ക് കൊണ്ടുവരും, ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. സിറ്റുവേഷൻ എന്താണെന്നറിയോ? സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവക്ക് ഇവളെ വേറൊരു ആളുമായിട്ട് വാക്കുറപ്പിച്ച് മറ്റേ അച്ചാരമില്ലേ വളയിടിയുന്ന ആ സിറ്റുവേഷനിൽ നിന്നേ.
ഉം. ആ വളയിടല്
എന്ന് വെച്ചാൽ ഞാൻ വിളിച്ചുകൊണ്ട് വന്നാൽ രണ്ടു ദിവസം കഴിഞ്ഞ് ആ സംഭവമാണ്.
ആയിരുന്നു.
ഉം അപ്പൊ അതിന് മുമ്പേ വിളിച്ചുകൊണ്ട് പോയത്.
ഞങ്ങള് കല്യാണത്തിന്റെ അന്ന് അത് നടത്താൻ വേണ്ടി ഇരുന്നതാ. പക്ഷെ ഞങ്ങള് തിങ്കളാഴ്ച ആയപ്പോ ഞാനങ്ങ് ഇറങ്ങി.
ഇറങ്ങി ഒന്നും നോക്കിയില്ല.
ഒന്നും നോക്കില്ല, ഒറ്റ പോക്കായിരുന്നു.
എന്നൊന്നും നോക്കിയില്ല.
വീട്ടിൽ നിന്ന് എന്തെങ്കിലും എടുത്തിട്ടാണ് ഇറങ്ങിയേ?
എൻ ആ എന്റെ കുറച്ച്
ഇവള് മേടിച്ച ഇവള് മേടിച്ച
എന്റെ കുറച്ച് ഡ്രസ്സ് ഞാൻ മേടിച്ച
ഇവള് ക്യാഷ് കൊടുത്ത് മേടിച്ച ഡ്രസ്സും കാര്യങ്ങളും മാത്രം, എല്ലാം
ഡ്രസ്സ് എല്ലാം ഒന്നും എടുത്തില്ല.
മാത്രം എടുത്തുള്ളൂ.
ഒന്നും എടുത്തില്ല.
പിന്നെ എൻ പ്രൂഫും കാര്യങ്ങളും അങ്ങനെ.
ബാക്കി ഞാനാ മേടിച്ചത്.
ബാക്കി ഇപ്പൊ എന്റെ ഷർട്ട്.
അടിപൊളി. അപ്പോ ഇനിയുള്ള ഫ്യൂച്ചർ പ്ലാൻസ് എന്താ നിങ്ങളുടെ?
ആരാ എൻ്റെ എൻ്റെത് എൻ്റെതാണെങ്കിൽ എനിക്ക് ഇപ്പം ഇവളെ വിളിച്ചുകൊണ്ട് വന്നില്ലേ, അപ്പം ജോലി അത്യാവശ്യമാണ്.
എല്ലാവരുടെയും
ഓക്കെ, അത് വീട്ടിൽ നിൽക്കാനാണെങ്കിലും ഇനിയുള്ള മുന്നോട്ടുള്ള ലൈഫ് നമ്മൾ നോക്കിയേ പറ്റത്തുള്ളൂ. അത് ഒരു സൈഡ്. പാഷൻ ഒരിക്കലും നമുക്ക് കളയാൻ പറ്റത്തില്ല. അത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരിതാ, നമ്മളെ പാഷൻ നമ്മളെ ഇതാ, ഒരിക്കലും അതും കളയാൻ പറ്റത്തില്ല. പാഷനും കൊണ്ടുപോകണം, ജോലിയും കൊണ്ടുപോകണം, അത് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട്.
കൊണ്ടു
പിന്നെ മെയിനായിട്ട് ബിസ്ക്രീൻ, അത് ഭയങ്കര ആഗ്രഹമാണ്. അതിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കത് ചെയ്തേ പറ്റത്തുള്ളൂ.
പറ്റും. എന്തായാലും ആ ആഗ്രഹം സാധിക്കും ഉറപ്പായിട്ട്.
നടന്നാൽ കൊള്ളാം. ഒരുപാട് ഇതിനൊക്കെ ഓഡീഷനൊക്കെ പോണതാണ്. എവിടെന്നെങ്കിലും ഒരൊറ്റ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ മതി,
ഇപ്പൊ അതില് പിടിച്ച് കയറിക്കോളൂ ഞാൻ
അതിൽ പിടിച്ച് കളിക്കുള്ളൂ. കാരണം ആ ഒരെണ്ണമെങ്കിലും എൻ്റെ വലിയൊരു അർച്ചീവായിരിക്കും.
ആയിരിക്കും ഉറപ്പായിട്ടും. സിനിമാ നടിക്ക് എന്താ പറയാനുള്ളേ? ഇഷ്ടപ്പെടുന്ന കുറെ പേരുണ്ടല്ലോ, ഇഷ്ടമുള്ള കുറെ പേരില്ലേ, അവരോട് എന്താ പറയാനുള്ളേ?
ഇഷ്ടപ്പെടുന്ന ഒറ്റ ഒരാളേ ഉള്ളായിരുന്നു, വിച്ചു.
അതാ.
മോളെ ഇഷ്ടപ്പെടുന്ന കുറെ പേര് വീഡിയോസ് കാണുന്നില്ലേ പുറത്ത്, അവരോടൊക്കെ എന്താ പറയാനുള്ളേ?
ആ, എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ട് ചെയ്യണം. നാളെ എക്സാം അല്ലേ, പഠിച്ചോ? എന്താ എന്താ ഏത് എക്സാമാ?
ഉം.
ഹിന്ദി.
ഹിന്ദിയിലൊരു വാക്ക് പറഞ്ഞേ.
എനിക്ക് ഹിന്ദി അറിയത്തില്ല.
പിന്നെ എങ്ങനെ എക്സാം എഴുതാൻ പോകുന്നേ?
ഏ?
ഹംദു സിത്താര മാറ
ഏ
സാരെ ജഹാം സെ അച്ഛാ.
വെച്ചാ അപ്പൊ തോക്കാനാണോ പോകുന്നേ?
നീ ഏ, ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ ലൈഫിൽ നീ പഠിക്കുന്ന ഏറ്റവും ഹിന്ദിയിൽ പഠിച്ച മറക്കാത്ത ഒരു ഒരു കവിത ഞാൻ പറയട്ടെ. ആവോ ആവോ ജൽദി ആവോ
ആവോ ആവോ ജൽദി ആവോ
ജൽദി ആവോ രംഗ് രംഗ്
രംഗ് രംഗേ കാഗസ് ലാവോ. അത് ഒരിക്കലും നീ അത് ഒരു
സമയം എടുക്കാൻ തോന്നുന്നല്ലേ?
അഞ്ചാം ക്ലാസ്സിലല്ലായിരുന്നാ?
ഒമ്പതാം ക്ലാസ്സിലല്ലേ?
അഞ്ചില്
അഞ്ചില് അഞ്ചില്
അഞ്ചില്
അഞ്ചില് അഞ്ചില് അഞ്ചിലാ മതി.
ഇതാണ്.
ഞാനും കാണാതെ പഠിച്ച.
ഒരിക്കലും ഒരിക്കലും നീ അത് മറക്കാൻ പോകുന്നില്ല. മനസ്സിലായ?
പിന്നെ ചത്താലും മറക്കൂല, ആകപ്പാട് അത് വെച്ച് നമ്മൾ ജീവിക്കും.
ആ.
അപ്പൊ നാളെ തോക്കാൻ പോവാണല്ലേ? All the best.
ഇല്ല, പഠിക്കും കൊച്ചു, നല്ല രീതിയിൽ പഠിക്കുന്നോണ്ട് പിന്നെ നല്ല രീതിയിൽ പഠിക്കും.
പഠിക്കുന്ന കുട്ടിയാണ്.
തോണ്ടേ അമ്മ അവിടെ ഉണ്ടല്ലോ, അമ്മ നല്ല രീതിയിൽ പഠിപ്പിക്കും.
അമ്മ ടെററാണോ? അമ്മേനാണോ അച്ഛനാണോ ഇഷ്ടം?
രണ്ടുപേരും ഇഷ്ടം.
രണ്ടുപേരും ഇഷ്ടം. അമ്മയാണോ തല്ല് തരുന്നത് അച്ഛനാണോ?
രണ്ടുപേരും തരുമല്ലോ.
രണ്ടുപേരും തരുവോ? എന്തിനു എന്തിനാ ഏറ്റവും കൂടുതൽ തല്ല് വാങ്ങുന്നേ?
കുരുത്തക്കേട് കാണിക്കുന്നുണ്ട്.
എന്ത് കുരുത്തക്കേടാ കാണിക്കുന്നേ?
അങ്ങനൊന്നും ഇല്ല, എന്താ അടിച്ചാലും കിട്ടും.
ഈ എന്തേലും ഒക്കെ കാണിക്കുമല്ലേ?
എന്താ കാണിക്കുന്നത്? ചെറിയ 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 കുരുത്തരുമ്പുകള്, ചെറിയ ചെറിയ.
ചെറു ചെറുത് ചെറുത് ആരെങ്കിലും ഉപദ്രവിക്കുക, കല്ലെടുത്ത് തലക്കടിക്കുക, ചെറുത് ചെറുത്.
ആ കൊച്ച് വലിയൊരു ആ, ഫ- എന്താ മറ്റേ ഫാഷൻ ഷോയ്ക്കൊക്കെ പോകത്തില്ലേ?
ആ,
ആ ഫാഷൻ ഷോയിലൊക്കെ ഉണ്ടോ?
പിന്നെ മോഡല്, വലിയൊരു മോഡല്.
ഷോ
ഒരു വട്ടം കൊല്ലത്തെ ക്യൂവും കിട്ടിയത്.
ആണോ? അടിപൊളി.
പിന്നെ ഇടയ്ക്ക് വെച്ച് ഇറങ്ങി, അപ്പോഴാണ് സിനിമ കിട്ടിയത്.
കൂട്ടത്തിലെ മെയിൻ ആണല്ലേ?
മേന മേന
ഞങ്ങളെ കൂട്ടത്തിലെ Celebrity
ഇനി എന്താ വേണോ?
celebrity.
Celebrity അഭിമാനിക്ക, സെലിബ്രിറ്റി ഉണ്ടല്ലോ നമ്മളുടെ കൂടെ.
പിന്നെ
അടുത്ത സിനിമ വന്നോ? വേറെ സിനിമ വന്നോ പൊന്മാന് ശേഷം?
അറിയത്തില്ല.
പൊന്മാൻ കണ്ടിട്ട് ഏതെങ്കിലും സെലിബ്രിറ്റീസ് വിളിച്ചോ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട്?
ഇല്ല,
ഇല്ല.
എന്തായാലും സിനിമ അഭിനയിച്ചില്ല, അത് വലിയൊരു
അത് സിനിമ നടിയാവാൻ തന്നെയാണോ ആഗ്രഹം? വേറെ പഠിച്ച് ആരാവണം എന്നൊന്നുമില്ലേ
ഏ- ഒരു ആ, നിനക്കൊരു എയിമോ അല്ലെങ്കിൽ ആഗ്രഹം?
ആഗ്രഹം?
Air hostess.
Air hostess ആവണം എന്നാണോ? അവിടെ ചെന്നിട്ട് എന്താ ചെയ്യുന്നത്?
ഏറെ
അതിപ്പോ ഇവരുടെ കൂടെ എന്നാലും എയറിലായിക്കോളും.
ഇപ്പൊ തന്നെ നീ എയറിലായി.
ഇപ്പൊ തന്നെ എയറിലാ. അവിടെ ചെന്നിട്ട് എന്താ ചെയ്യാൻ പോകുന്നേ?
വിമാനത്തിന്റെ വാതിലടങ്ങി
ഇന്ന് ദേവു വരാ, എപ്പോഴും ഞാനായിരുന്നു.
ആ
ഇന്ന് എനിക്ക് ഏ
എനിക്കറിയത്തില്ല.
തുടങ്ങുന്നേ ഉള്ളു, വരട്ടെ.
ദിശ തെറ്റി ഇങ്ങോട്ട് വരും.
തെറ്റി അങ്ങോട്ടേക്ക് വരും.
അല്ല, എപ്പോഴും എൻ്റെ കയ്യിന്ന് ഇവളൊന്ന് പറഞ്ഞ രണ്ടിന് ഞാൻ ഊക്കും. ഇവളെ വായിൽ നിന്ന് തന്നെ എനിക്ക് എന്തെങ്കിലും കിട്ടും. ഇത് മിണ്ടാതിരിക്കും, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല.
സുബഹാനയുടെ അടുത്ത പ്ലാൻ എന്താ? വീട്ടിൽ തന്നെ നിക്കാനാണോ അതോ പഠിക്കാൻ പോണോ ജോലിക്ക്?
അല്ല അല്ല, എനിക്ക് പഠിക്കണമെന്നുണ്ട്. എനിക്ക് ഡിസൈനർ ആവണം, ഫാഷൻ ഡിസൈനർ.
ഉം അപ്പൊ അതാണ് ആഗ്രഹം.
പുള്ളിക്കാരി
പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവണമെന്നുണ്ട്. ആ രണ്ടും എനിക്ക് പഠിക്കണമെന്നുണ്ട്.
നാടകത്തിന്റെ
നാ- അതിവന് പേടിയാ ഞാൻ ഒരുക്കാൻ വിളിക്കുമെന്നുള്ള, അതുകൊണ്ട് പറയുന്നതാ. ഞാൻ ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഫേസ് പാക്ക് ഉണ്ടാക്കി മുഖത്തൊക്കെ ഇടും, മുടിയൊക്കെ കെട്ടി വെച്ചെടുക്കും.
വെറുതെ ചെന്ന് ഇരുന്ന് കൊടുക്ക്. അങ്ങ് കഷ്ടപ്പെടുവോ അല്ലേ പാവത്തിന്റെ സാ
മുടിയൊക്കെ കെട്ടിയിട്ട് പിന്നെ കഷ്ടപ്പെടല്ല, എന്നിട്ട് വലിച്ചഴകിയ.
അവളുടെ കുടുംബ അവളുടെ കുടുംബ
അനുഭവിക്കണം നീ. നിനക്കൊന്നും അറിയണോ ഇതൊക്കെ?
എന്തിന്?
ഇങ്ങനെ എങ്ങനെ എനിക്ക് ജീവിച്ചാ മതി എന്നൊക്കെ. അപ്പോ നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, എല്ലാരും വീഡിയോ കാണണം. അത്രല്ലേ പറയുള്ളൂ.
ഉം അല്ല, അത് മാത്രല്ല, എല്ലാരും നല്ല സപ്പോർട്ടാണ് എന്നെ. ഞാൻ ഞാൻ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള ഇതൊക്കെ എല്ലാരും പറയുന്നത്. ഇന്നേ വരെ ബാഡായിട്ട് ആരും പറഞ്ഞിട്ടില്ല.
പറയുന്നത് പറഞ്ഞിട്ടില്ല.
എല്ലാവരും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പുറത്തുനിന്നായാലും നമ്മളെ കൂടെ നിൽക്കുന്നവരായാലും എല്ലാവരും. എനിക്ക് അവരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആം, എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. ആം, ഇനിയും ഞാൻ മുന്നോട്ട് വരണമെങ്കിൽ അവർ തന്നെ എന്നെ ഇത്രത്തോളം ആക്കിയത് അവരെ ഫോളോവേഴ്സ്, എൻ്റെ ഫോളോവേഴ്സ് ഇൻസ്റ്റ ഇൻസ്റ്റയിലെ യൂട്യൂബിലെയും ആൾക്കാർ എന്നെ ഇത്രത്തോളം ആക്കിയത്.
സപ്പോർട്ട് ചെയ്യണം.
എൻ്റെ കഴിവുണ്ട് ഇല്ലെന്നല്ല, ഞാൻ വീഡിയോ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത അവരാ. എനിക്ക് അവരെ ഒരിക്കലും മറക്കാനും പറ്റത്തില്ല. ആഹ് എന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ അവസാനമായിട്ട് അവസാനമായിട്ട് അമ്പാടിയുടെ ഒരു പാട്ട് കേട്ടിട്ട് നിർത്തിയാലോ?
ആ ഓക്കെ, ഞാൻ
ആ അമ്പാടി പാട്. മൈക്ക് വേണ്ട, കൈ പഠിക്കോ.
ഓക്കെ. ഏത് ഏത് പാട്ട് വേണോ?
ആ എനിക്കിഷ്ടം, your choice.
ഏതായാലും മതിയാ.
ആളുമാ ഡോളുമാ
ഓടാ
എന്നെ പറ്റി പാടും.
ബാപ്പു.
എന്നാ പിന്നെ
വാ പോവാം വാ. കട്ടി കട്ടി നിർത്ത് നിർത്ത്, ഇത് വേണ്ട പരിപാടി.
പാടി പാട് പാട്.
ഓക്കെ, പാട്ട്
ആ വൈബായിക്കോട്ടെ, വൈബായിക്കോട്ടെ.
വൈബാ, വൈബ് റൊമാൻസ് ആയിട്ട് വേണോ?
ഇഷ്ടമുള്ള പാടിക്കോ.
ഓക്കെ,
വല്ല ഹെഡ്സെറ്റ് ഉണ്ടോ? ഓക്കെ.
ഡാൻസ് കണ്ടിട്ടുണ്ടോ നിങ്ങള്?
എക്സെറ്റ് ഉണ്ടോ? ഇല്ല, എൻ്റെ പാട്ടായിട്ട് നോർമലി കൈ വെച്ചത് തിരിച്ചെടുക്കും.
ഓ
ഞാൻ മാത്രമുള്ള എപ്പോഴും കേൾക്കുന്നത്. ചിലപ്പോ ഞാൻ ഉറങ്ങിപ്പോവും പാട്ട് കേട്ട്. ഇന്നത്തേക്ക് ഇത്രയും മതി.
ആ വീട്ടിൽ ചെന്നിട്ട് കിഡ്നി തരാം.
പാടിക്കോ.
നെഞ്ചോടു ചേർത്ത് പാട്ടൊന്നു പാടാം, പാട്ടിൻ്റെ ഈണം നീയാണ്, കാണാതെ കണ്ണിൽ അറിയാതെ നെഞ്ചിൽ വിരിയുന്ന ചിത്രം നീയാണ്. നീ വരൂ ഈ പാട്ടിൻ രാഗമായി, നീ തരൂ ഈ ചിത്രം വർണ്ണമായി, മിഴിയിൽ മൊഴിയും വർണ്ണം നൽകി ഞാനും നിലാസന്ധ്യേ, നെഞ്ചോട് ചേർത്ത് പാട്ടൊന്നു പാടാം, പാട്ടിൻ്റെ ഈണം നീയാണ്.
കാണാതെ കണ്ണിൽ അറിയാതെ നെഞ്ചിൽ വിരിയുന്ന ചിത്രം നീയാണ്.
ഏ, ഒരാളവിടെ നാണിച്ച് ചത്തു.
എന്തിനാ എന്നെ നോക്കുന്ന?
ക്യൂട്ട്നെസ് വാരി എറിയുന്നു.
Cuteness star.
ക്യൂട്ടായി ക്യൂട്ട്നെസ് ഇട്ടതാ.
വാരി എറിഞ്ഞതാ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.